വയനാട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണമായ ശബ്ദവും മുഴക്കവും കേട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനെ തുടർന്ന് ജനവാസ മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അമ്പലവയൽ വില്ലേജിലെ R A R S Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തി, പടിപ്പറമ്പ്, വൈത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചുരാൻ വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരാറ്റപ്പടി, മൈലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ എന്നീ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും അസാധാരണമായ ശബ്ദവും മുഴക്കവും കേട്ടതായി നാട്ടുകാർ പറയുന്നത്. വൈത്തിരി താലൂക്കിലെ വൈത്തിരി, പൊഴുതന, വെങ്ങപ്പള്ളി പഞ്ചായത്തുകളിലും സുൽത്താൻ ബത്തേരി താലൂക്കിലെ നെന്മേനി, അമ്പലവയൽ പഞ്ചായത്തുകളിലും ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായി എന്ന് അവിടത്തുകാർ പറയുന്നു. സംഭവത്തെ തുടർന്ന് എടക്കൽ പ്രദേശത്തെ അമ്പലവയൽ ജി എൽ പി സ്കൂളിന് അവധി നൽകി. ഭൂമിക്കടിയിൽ നിന്ന് പ്രകമ്പനമുണ്ടായതായി അധികൃതരും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം വയനാട്ടിലുണ്ടായത് ഭൂചലനമല്ല എന്നും ഭൂകമ്പമാപിനിയിൽ ഭൂചലനം രേഖപ്പെടുത്തിയിട്ടില്ലെന്നും നാഷണൽ സീസ്മോളജിക് സെന്റർ അറിയിച്ചു. പ്രകമ്പനമായിരിക്കാമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. പ്രകമ്പനമുണ്ടായെന്ന് പറയുന്ന വിവിധ പ്രദേശങ്ങളിൽ പരിശോധന തുടരുകയാണിപ്പോഴും. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരുമെല്ലാം സ്ഥലത്തെത്തിയിട്ടുണ്ട്. നിലവിൽ വയനാട്ടിൽ നിന്ന് ഭൂമികുലുക്കത്തിന്റെ സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും ഇക്കാര്യങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും K S D M A അറിയിച്ചു. വിശദമായ പരിശോധന നടത്തിയാലേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുകയുള്ളൂ. നിലവിൽ പ്രാഥമികമായി നടത്തിയ പരിശോധനയിൽ ഭൂമി കുലുങ്ങിയതായുള്ള സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ അറിയിച്ചു. വലിയ രീതിയിലുള്ള കുലുക്കം എവിടെയും ഉണ്ടായിട്ടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും അറിയിച്ചു. കോഴിക്കോട് കൂടരഞ്ഞിയിലും പ്രകമ്പനമുണ്ടായെന്ന വിവരം. കൂടരഞ്ഞിയിൽ ഭൂമിക്കടിയിൽ നിന്ന് അസാധാരണ ശബ്ദം കേട്ടതായി നാട്ടുകാർ പറയുന്നു. കോഴിക്കോട് കാവിലുംപാറ, കലങ്ങോട് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേട്ടതായി നാട്ടുകാർ അറിയിച്ചെന്ന് കൂടരഞ്ഞി പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഭൂചലനമാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമായിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വയനാട്ടിൽ ചില പ്രദേശങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്ന് വലിയ മുഴക്കവും നേരിയ കുലുക്കവും അനുഭവപ്പെട്ടു എന്ന വാർത്തയ്ക്ക് പിന്നാലെയാണ് കോഴിക്കോട് കൂടരഞ്ഞിയിലും സമാനമായ സംഭവമുണ്ടായി എന്ന തരത്തിലുള്ള വാർത്ത പുറത്തു വരുന്നത്. സംഭവ സ്ഥലത്ത് പരിശോധന തുടരുകയാണ്. News desk, Kerala life.